പച്ച ബ്ലൗസും സാരി ആയിരിക്കുന്നത്. ഇതിന്റെ അകത്ത് അപ്പം കമന്റ് ഇടും, ആരുടെ കറക്ക് മേടിച്ചേക്ക് വന്നു പറയും സ്വർണ്ണത്തിൽ.
പച്ച ബ്ലൗസും ധാവണി കൊണ്ടിരിക്കുന്നുണ്ടോ? സാരി ഇരിക്കണ പച്ച ബ്ലൗസും സാരി.
ഹലോ, അടുത്തത് രേണുസുധീന്റെ ഡ്രസ്സ് അടുത്തയിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. എന്തായാലും നല്ല ചന്തമുണ്ട് കാണാൻ. അപ്പോൾ സ്വർണ്ണ പാദസരമൊക്കെ എടുത്തപ്പോൾ ഒരു മോഹം, കുട്ടി ട്രൗസർ ഇട്ട് നിങ്ങൾ കാണിച്ചു കൊടുക്കാമെന്ന്. എന്തായാലും നന്നായിട്ടുണ്ട്. പബ്ലിക്കിന്റെ മുമ്പിൽ ഇങ്ങനെ കുട്ടി ട്രൗസർ ഇട്ട് നിൽക്കാനും അതിനേയും വേണം ഒരു ചങ്കൂറ്റം. എന്തായാലും ഭർത്താവ് മരിച്ച ഒരു സ്ത്രീകളും ഇങ്ങനെ ചെയ്യണ ഞങ്ങൾ കണ്ടിട്ടില്ലപ്പാ. ഇത് ഞങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നത്, ഇങ്ങനൊരു റയർ പീസ്. ഒരെണ്ണേ ഉണ്ടാവുള്ളൂ. പിന്നെ പറയും ഭർത്താവ് മരിച്ച സ്ത്രീ വെള്ളസാരി മാത്രം ഉടുക്കാൻ. വെള്ളസാരി അല്ല, നോർമലായിട്ടുള്ളൊരു ഡ്രസ്സ്, നല്ലൊരു ഡ്രസ്സ് ഇട്ട് നിൽക്കാമല്ലോ. അതും വീട്ടിലല്ല ഈ ഡ്രസ്സിൽ നിൽക്കണത്, പുറത്താണ് വർക്കിന് പോയവിടെ. അത്രയും ആൾക്കാരുണ്ട്, അവർ ഫോട്ടോ എടുക്കുന്നുണ്ട്. മോള് മുതൽ താഴെ വരെ ഫോട്ടോ എടുത്തിട്ട് വിടുന്നുണ്ട്. അതിന് നിന്ന് കൊടുക്കണോണ്ടല്ലേ അവർ പിന്നെ വിളിച്ച് പൊങ്കാല ഇടണത്. അല്ലാണ്ട് നിങ്ങൾ നിന്ന് കൊടുക്കാണ്ട് നിങ്ങളുടെ പിന്നാലെ വന്നിട്ട് ഒളി ക്യാമറ വെച്ചിട്ടൊന്നല്ലല്ലോ ഇതിന് നിൽക്കണത്. നിങ്ങളതിന് വേണ്ടി നിൽക്കണ തന്നെയാണ് ഇതിങ്ങനെ സംഭവിക്കുന്നത്. വീട്ടിലൊക്കെ ഇങ്ങനത്തെ ഒരു ഡ്രസ്സ് ഇടുകയാണെന്നുണ്ടെങ്കിൽ അപ്പോഴും നമ്മളെ ഒരു അച്ഛന്റെ മുമ്പിലൊക്കെ ആദ്യത്തെ ഒരു മക്കൾ ഇങ്ങനെ ഡ്രസ്സ് ഇടാനൊക്കെ ഒരു മടി വരും. പക്ഷെ ഇപ്പോഴത്തെ മക്കൾക്കൊന്നും ഒരു ഇതില്ല, അവർ ഇടുന്നുണ്ട്. അത് അതിന് നിന്നാലും വീട്ടിലിരിക്കുമ്പോൾ കുഴപ്പമില്ലായിരുന്നു. ഇത് വീട്ടിലല്ല, വർക്ക് ചെയ്യാൻ പോയവിടെ കുട്ടിയുടെ ട്രൗസർ ഇട്ടിട്ട് അത് വീഡിയോസിൽ നിന്ന് കൊടുക്കുക, മുടിയും ചീവിയിട്ട്. എന്തായാലും നല്ല ചന്തമുണ്ട് എന്തായാലും കാണാൻ. ഇനി അടുത്തത് അരഞ്ഞാണായിരിക്കില്ലേ വാങ്ങിക്കണത്? അരഞ്ഞാണം വാങ്ങി അല്ലേ, ഇപ്പം തന്നെ എന്തായാലും മങ്കിയും കൊങ്കയൊക്കെ ആയിട്ട് വീഡിയോസ് ഇട്ടിട്ടുണ്ടല്ലോ. ഇനിയിപ്പോൾ അരഞ്ഞാണം വാങ്ങിച്ചപ്പോൾ എന്താണ്, അതേപോലെ ഒരു മങ്ക ഡ്രസ്സ് ഇട്ടിട്ട് വന്നിട്ട് കാണിച്ചു തരാനല്ലേ ഉള്ളൂ അല്ലേ? എന്തായാലും ഞങ്ങളതും കൂടി ഇന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. എത്രയും പെട്ടെന്ന് സ്വർണ്ണ അരഞ്ഞാണം വാങ്ങിക്കാനുള്ള വഴി ദൈവം കാണിച്ചു തരട്ടെ.